കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ അപകടത്തിൽപ്പെട്ട യാത്രക്കാരനെ സാഹസികമായി രക്ഷപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ North Malabar Railway Passengers Coordination Committee അനുമോദിച്ചു. മെയ് 26-ന് രാത്രി 8 മണിയോടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിലാണ് യാത്രക്കാരൻ കുടുങ്ങിയത്. കായംകുളത്ത് നിന്ന് അഹമ്മദാബാദിലേക്ക് കൊച്ചുവേളി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്നയാളാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ അപകടത്തിൽപ്പെട്ടത്. കുപ്പിവെള്ളം വാങ്ങാൻ പുറത്തിറങ്ങിയതായിരുന്നു. തിരിച്ചു വണ്ടിയിൽ കയറുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിനും വണ്ടിക്കുമിടയിൽപ്പെട്ട് മരണത്തെ മുഖാമുഖം കണ്ട യാത്രക്കാരനെ Kannur Railway Civil Police Officer V V Lagesh, senior police officer Suresh Kakkara എന്നിവരാണ് സാഹസികമായി രക്ഷപ്പെടുത്തിയത്. അനുമോദന ചടങ്ങ് Kannur Railway Police Sub Inspector P Vijesh ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ പോലീസ് ചെയ്യുന്ന പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ബോധപൂർവമല്ലാത്ത ചെറിയ പിഴവുകൾ പോലും ഏറെ വിമർശനങ്ങൾക്കും ശിക്ഷാ നടപടികൾക്കും വിധേയമാവുന്ന ഒരു സർക്കാർ വിഭാഗമാണ് പോലീസ്. അതിൻ്റെതായ സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടാണ് നമ്മുടെ ഇവിടെയുള്ള ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും തൻ്റെ ഉത്തരവാദിത്തങ്ങൾ, നിർദ്ദേശങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ പൊതുജനങ്ങളോടായിട്ട് പറയാറുണ്ട്. ഒന്നാമത്തെ നിർദ്ദേശം, നമ്മുടെ ട്രെയിനുകളുടെ സുരക്ഷ സംബന്ധിക്കുന്ന വിവരങ്ങൾ നമ്മളോട് പങ്കുവെക്കാനും അതോടൊപ്പം ട്രെയിനിലെ യാത്രക്കാർക്ക് അപകടമുണ്ടാക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് പിന്മാറാനും എന്നുള്ളതാണ്. ട്രെയിനിൽ കല്ലെറിയുക, റെയിൽവേ ട്രാക്കിന് മുകളിൽ കല്ല് വെക്കുക തുടങ്ങിയ നിരന്തര ബോധവൽക്കരണങ്ങൾ, അത് പാസഞ്ചേഴ്സിന്റെ ഭാഗമായിട്ടല്ല, നാട്ടുകാരും സ്കൂളുകളിലും മറ്റും ഞങ്ങൾ നിരന്തരമായിട്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
അഡ്വക്കേറ്റ് റഷീദ് കവ്വായി അധ്യക്ഷത വഹിച്ചു. Artist Sasikala, Dinu Mottammal, Rajeevan Uruvachal, Devadas Thalap, K Jayakumar, Jamal city, C K Jiju, P Vijith Kumar തുടങ്ങിയവർ സംബന്ധിച്ചു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.